ഒരു അമ്മ കടയിൽ പോയി ഒരു രസം വള വാങ്ങി. വളയുടെ നിറമെന്ത്?
പച്ച.
പച്ച.
മക്കളൊന്ന് ചുമ്മാ ഇരി മക്കളെ,
ആ, അപ്പൊ അതിങ്ങനെ വെക്കണം.
എന്തോ അച്ഛാ പ്ലീസ്.
ചുമ്മാ ഇരി.
എന്ത് പറ്റി? എന്താടി ആമി?
അച്ഛമ്മ, എന്റെ ക്ലാസ്സിലെ എല്ലാ ഫ്രണ്ട്സും മസനഗുഡി വഴി ടൂർ പോയേക്കുക ഊട്ടിക്ക്.
ആ ആ, അതിന്
എനിക്ക് പോണം.
ആ, എന്റെ ഫ്രണ്ട്സ് ഊട്ടിയിൽ പോകുന്നുണ്ട്, നമ്മളെയും കൊണ്ടുപോവോ വല്യമ്മ?
എടാ, പിള്ളേരെയൊക്കെ ഊട്ടിക്ക് അങ്ങ് കൊണ്ടുപോടാ.
പ്ലീസ്.
ഞാൻ കൊണ്ടുപോകാം, ആ പെണ്ണാണാൻ പോയവരൊക്കെ വരട്ടെ.
അതും ഇതുമായിട്ട് എന്താ ബന്ധം? അവര് വന്നോളും, ഇപ്പൊ വരാറായി. എത്ര ദിവസം ടൂറാ ആമി?
3 ദിവസത്തെ.
ഊട്ടിയിലൊക്കെ ഭയങ്കര തണുപ്പാട്ടോ.
ആ
അല്ല.
പ്ലീസ്.
ആഹാ,
ആന്നാ.
വാ വാ വാ. എന്തായിടി? എടാ, നിനക്ക് കൊച്ചിനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടം പറ.
പറ. ഞാൻ പറയുന്നില്ല, നീ പറ.
പറ പിള്ളേരെ.
യവൻ വല്ല മണ്ടത്തരങ്ങനെ വിളിച്ച് പറഞ്ഞായിരിക്കും.
അത് എന്താ അമ്മ എല്ലാരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു? ഞാൻ പറയാൻ ഞാൻ മണ്ടനാന്നമ്മ?
ചുമ്മാരി. കൊച്ചിന് ഇവനെ ഇഷ്ടപ്പെട്ടു, ഇവന് കൊച്ചിനെ ഇഷ്ടപ്പെട്ടു, എനിക്ക് കൊച്ചിനെ ഇഷ്ടപ്പെട്ടു.
ആ ആഹാ, ആ പിന്നെന്താ?
പക്ഷെ ഒരു പ്രശ്നമുണ്ട്,
എന്ത് പ്രശ്നം?
എന്താണ്
കൊച്ചിനുടനെ കല്യാണം വേണ്ടാന്ന്.
കല്യാണം ഉടനെ വേണ്ടെന്നോ? കല്യാണം കഴിക്കാൻ റെഡിയാന്ന് പറഞ്ഞിട്ടല്ലേ ഇവൻ പോയി കാണാൻ പോയത്?
അതെ, അത് വീട്ടുകാർ നിർബന്ധിച്ചുകൊണ്ട് അത് കാണാൻ വന്നതാ പോലും.
പിന്നെന്താ പറഞ്ഞ?
അതെ, ആ കൊച്ചിന് PSCയുടെ എന്തോ ടെസ്റ്റിന് പഠിച്ചോണ്ടിരിക്കുക പോലും. അത് പഠിച്ച് ജോലി കിട്ടി സ്വന്തം കാലിൽ നിന്നിട്ട് മതി പോലും കല്യാണം.
അയ്യോ, അല്ല, കൊച്ചിന് കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ നിന്ന് പഠിക്കാമല്ലോ. നീ അത് പറഞ്ഞില്ലേ?
അത് ഞാൻ പറഞ്ഞു.
ആ,
പക്ഷെ ആ കൊച്ചപ്പ പറഞ്ഞു ഇവന്റെ ജോലി അത്ര ബോധിച്ചില്ല എന്ന്.
ജോലിയുടെ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് അതിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ലേ കാണാൻ പോയത്? ചുമ്മാ അവനെ വെറുതെ ശല്യം ചെയ്യാൻ.
അതല്ലേ മാ കൊച്ചു പറഞ്ഞത് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം എന്നെ കാണാൻ വന്നേന്ന്.
ആ കൊച്ച് എത്ര കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാനാ റെഡിയാവുന്നതെന്നാ പറഞ്ഞേ?
അതറിയത്തില്ല. PSC എന്തായാലും പഠിച്ച് ജോലി കിട്ടി ഒരു 1.5 വർഷം 2 വർഷം എടുക്കുമായിരിക്കും.
ഓ, പാവം എൻ്റെ കൊച്ച്. നീ വിഷമിക്കണ്ട കേട്ടോ.
ഞാൻ എന്തായാലും പോയി കിടക്കട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ആ അവിടെ കൊടുത്ത പൈസ എല്ലാം ഞാനായിരുന്നു, അതിങ്ങ് തിരിച്ചു തന്നേക്കണേ.
തരാം, കുറച്ച് സമയം ഞാൻ തരാം.
നീ ചൂടാവുന്ന എന്തിന്?
തരാന്ന് പറഞ്ഞിട്ട്.
കല്യാണം നടന്നിരുന്നെങ്കിൽ ഞാൻ ചോദിക്കൂലായിരുന്നു. ഇത് വേസ്റ്റ് മണിയാ എന്റെ.
ഓ ഓ
കാരണം ഇങ്ങനെ ഒരു കാര്യം ചോദിക്കട്ടെ.
നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിനക്കൊന്നും പറയാനില്ലേ?
ഞാൻ എന്തോന്ന് പറയാ, ഇനിയും കാണാം, ഇനിയും പെണ്ണ് കാണാന്ന്.
നീ ചേട്ടനല്ലേ? അത്രേ ഉള്ളോ?
ആ.
എന്താ വിഷമിക്കണ്ട കേട്ടോ.
ഏ,
അവൻ പറഞ്ഞാൽ നമുക്ക് ഇനിയും കാണാം.
ഞാനൊരു സോളോ ട്രിപ്പ് പോയാലോ ആലോചിക്കമ്മ.
എങ്ങോട്ട്?
നമുക്ക് മസനഗുഡി വഴി ഊട്ടി പോവാ ചിറ്റമ്മ.
വേണ്ട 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 വേണ്ട, ഞാൻ അർണേഷോടെ സോളോ ട്രിപ്പ് പോയിക്കോളാം.
സോളോ ട്രിപ്പ് അങ്ങനെ ശരിയാവത്തൊന്നുമില്ല. ഞാനും വരാം.
ആ ആ, ഞങ്ങൾ അങ്ങനെ, ഞങ്ങൾ ഒരുമിച്ചാ സോളോ.
അതാണ് സോളോ ട്രിപ്പ്.
അത് മസനഗുഡി വഴി ഊട്ടി വാങ്ങാം.
അങ്ങനെ അതും ചീറ്റിപ്പോയി.
എന്ത് ചിറ്റപ്പനോടൊന്ന് പറയോ അച്ഛനോടൊന്ന് പറയോ?
ഒന്ന് പോവച്ചേ, ഞാനിപ്പോ അടുത്ത ആലോചനയെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാ.
ഇതെന്തിനാണെന്ന് വിളിക്കുന്നേ?
കടപ്പാൻ ചായമാണല്ലേ കിടന്ന് വിളിച്ചോണ്ടിരിക്കണത്? വിളിച്ച് തള്ളിക്കൊണ്ടിരിക്കണ, എടുക്കണില്ല. ഡേയ്, ആര് വിളിക്കണ?
ഏ,
ആര്? കടമാഞ്ചവരല്ലേ?
ഇതാ പെങ്കൊച്ച.
പെങ്കൊച്ചു?
ആ, ഞാനും കിളിയും കൂടെ പെണ്ണാണാൻ പോയില്ലേ, ആ കൊച്ച് വീണ.
ഏത് പെങ്കൊച്ചു? ആ കൊച്ചു വീണാ?
ആ കൊച്ച് വീണ് മഴ നടന്ന രണ്ട് പാട്ടും പാടി. ഒന്ന് പോടേ, ആ കൊച്ചിന്റെ പേരാണ് വീണേന്ന്.
എടുക്കാതെന്ത്?
അതെന്തോ ഹെൽപ്പ് ചോദിക്കാൻ അങ്ങോട്ട് വിളിക്കുന്നല്ലേ.
ഹെൽപ്പ് നോക്കി വിളിക്കാൻ നീ എന്തിന് മന്ത്രിയാ?
ആ
എടാ എട് കോള് പറഞ്ഞ എടാ
എടുക്കണ്ട, എനിക്ക് എടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ എന്ത് ഹെൽപ്പ് കണ്ട് ചോദിച്ച് വിളിക്കുക.
ഹെൽപ്പ് താണ്ടാ വിളി. ഹലോ ഹലോ. ആ
ചുമ്മാ. ഹലോ.
ആ
ആ അല്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആ അല്ലടോ, ഇയാൾ എൻ്റെ അടുത്ത് സോറി എന്ന് പറയുന്നു. ആ അല്ല, ഞാനൊരു ചെറിയൊരു പ്രശ്നത്തിൽ ഇരിക്കുക. ആ ഞാൻ വിളിക്കാം, അതാണ് ഒരു പ്രശ്നം. ശരി.
ആടാ, എന്റെ പ്രശ്നം ആര്?
എന്നിട്ട് അടിക്കുന്ന എന്തിനാ?
പ്രശ്നം എന്ത്? പ്രശ്നമാടാ.
പ്ലീസ്, എനിക്ക് കുറച്ച് പ്രൈവസി വേണം. എനിക്ക് കുറച്ച്.
അയ്യോ, അതും ഇല്ല ഇതൊക്കെ സ്വന്തമായിട്ട്.
ആ എനിക്ക് സ്വന്തമായിട്ടില്ല പ്രൈവസി. ആ ഇപ്പൊ ഒന്ന് ഇറങ്ങിപ്പോ, കഷ്ടമുണ്ട്. പ്ലീസ്, കുറച്ച് പ്രൈവസി വേണം. Please avoid me, let me know.
എന്താ
ആ അതൊന്നുമില്ല, അത് ആ ഫ്ലോ ഇപ്പോൾ പറഞ്ഞു പോയതാ. ഇയാൾ ഇറങ്ങിപ്പോകുന്നു, അതാണ് മെയിനായിട്ട് malayalam അർത്ഥം. ആ ആ എന്ന് ഇറങ്ങിപ്പോ, let me no.
മെയിനായിട്ടുള്ള malayalam അർത്ഥം. സ്വന്തമായിട്ട് അത് കുറച്ച് ചോദിക്കുക, ആരെയും വിളിച്ച് കടം ചോദിക്കാത്തത്.
ആ ഞാൻ ചോദിക്കുന്നില്ല, കുറച്ച് ചോദിച്ചിട്ട്. ആ
ഫോൺ വിളിക്കാൻ പ്രൈവസി. കല്യാണം കഴിയുമ്പോൾ അപ്പുറത്ത് വീട് വയ്ക്കൂ.
ഇയാളുണ്ടായിട്ട് മാത്രമാണ് ഞാൻ പെണ്ണിട്ടാ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നത്, റൂമിനകത്ത് കയറി. ഇയാൾ ഒരാളുണ്ടായിട്ട് മാത്രം.
എങ്ങനെ എങ്ങനെയാടാ?
ആ പെണ്ണിട്ടാതെ മരടിച്ചിനകത്ത് ഇരിക്കുന്നത് ഇയാൾ ഒരാൾ കാരണം.
ആ
ഇയാളുള്ള കുശുമ്പും കുന്നായ്മയും കുത്തിരിപ്പ് എല്ലാം കൂടെ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും.
യെസ്, കറക്റ്റ് കറക്റ്റ് ആണ്.
സത്യമല്ലേ? ആ കറക്റ്റ് അല്ലേ? ആ
കാര്യം നിന്റെ പേരിൽ മറ്റേ 30 ഏക്കർ സ്ഥലം കിടക്കുകയല്ലേ.
എന്റെ പേര് സുമേഷാണ്. കിട്ടും, എനിക്ക് കിട്ടുമ്പോഴും ഞാൻ വെച്ച് കീറും. ആ കാണിച്ചു തരാം ഞാൻ.
പ്രൈവസി പോലും സ്വന്തമായിട്ടില്ല, അതെങ്കിലും വാങ്ങിച്ചു പോയി.
ആ ഞാൻ വെച്ച് വയസ്സ് കുറച്ച് ഇരിപ്പുണ്ടല്ലോ റൂമിനകത്ത് പോ. അതെ, ഞാൻ ഊട്ടി ടൂർ പോവാ. ഞാൻ പിന്നെ ഇപ്പൊ വിളിക്കണ്ട, ഞാൻ ബിസി ആയിരിക്കും. ശരി.